ആ ഇങ്ങനെ തരതരാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്.
ഉം.
ഞാൻ തരതരാന്ന് കഴിക്കാൻ തോന്നുന്നു, കഴിക്കാൻ പോവാൻ തോന്നുന്നു.
അതെ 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 അതെ.
Yes, he's looking.
അതാ
സോപ്പടി കാണിച്ചുതരാം. എങ്ങനെയാ സോപ്പടിക്ക്?
ഉമ്മൊക്കെ ഇട്ടു.
എങ്ങനെയാ അങ്ങനെ സോ കൈ സോപ്പടി
എന്താ കള്ളുടിച്ചിട്ട് മുഖം നോക്കി. ഹൈ, ചെവി കൂടെ ഒക്കെ പോകുന്നുണ്ട്.
ചെവിക്കുട്ടിയൊക്കെ എന്തൊക്കെ പോണ്ട്.
എപ്പവും വേണ്ടി കൊണ്ട് കൊക്കക്കോളയും കുഴപ്പമില്ല.
നേരം പോക്കാണോ?
ഏ
ഇപ്പോൾ ഒരു അടിയാവും.
യെസ് ബേബി, ഞാൻ പിടിക്കൂല, ഞാൻ പിടിക്കൂല, പിടിച്ചോളാം.
ക്യാമറ പിടിക്കേ, സ്റ്റാൻഡ് പിടിക്കേ. ആ ആ ഓ പറഞ്ഞോ പറഞ്ഞോ
പിടിച്ചു. എന്താണ് പറയേണ്ടത് പറഞ്ഞോളൂ. മനുഷ്യന്മാരി,
പറഞ്ഞോളൂ.
നിങ്ങളോട് ഞാനൊരു കാലത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് പേടിയാണെന്ന്? എനിക്കൊരു പേടിയുമില്ല ഭയവുമില്ല. പോയി പണി നോക്കാൻ പറയാ. പോരേ?
ഓ
നീ എന്താ പറയ, പിടിക്കണോ?
ഉം പിടിച്ചാ വീടുകാരെ പിടിച്ച വീടുകാരെ.
എവിടെ? അയ്യോ അത് വിട്ടു. കേരള കലോത്സവത്തിന്റെ ഇതാണടി,
ഉം ഇത്
നമ്മൾ ട്രോഫി എടുക്കൂലേ, അതാണ് കേരള കലോത്സവ, കേരള സ്കൂൾ കലോത്സവം.
ആ ട്രോഫിയാണത്.
ഉം.
ഓ I C.
ഉം. ഒരു സ്ത്രീ എഴുതുന്നത് എന്താണ് എഴുതുന്നത്? റോഷ ജെൻസി തോമസിനെ പറ്റിയിട്ടായി വല്ല കവിതകളും.
പക്ഷെ സീനൊക്കെ ഇതാക്കും, ഓവറാക്കി അങ്ങ് ഉണ്ടാക്കും അല്ലേ?
ആ അതങ്ങനെ സ്ത്രീകളാണ് മെയിൻ കഥാപാത്രം.
മിതമായി ഉണ്ടാക്കിയാൽ മതി, ഓവറാക്കി ഉണ്ടാക്കരുത്.
അതെ അതെ, ഈ ബീച്ചിലെ പൂഴിയിലൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിരിക്കുന്നേ, ഈ പിക്ചേഴ്സൊക്കെ കണ്ടാല്.
എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ആ പൂഴിയിൽ ഓരോ പെണ്ണുങ്ങളെ പ്രതിമ അങ്ങോട്ട് ഉണ്ടാക്കുമ്പോ അങ്ങോട്ട് ഓവറാക്കി ഉണ്ടാക്കുന്നതാണ്.
ഉം ചായ ആ അവിടെ തരാം, അവിടെ തരാം.
I don't like. ഗൈസ്, ഈ മരത്തിൽ ഒരുപാട് പട്ടങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്.
ഉം
ഇതാ അവിടെയൊക്കെ
വട്ടം
പട്ടം പോലെ. ഗൈസ്, ഒന്ന് തല കറങ്ങിപ്പോയി.
അങ്ങനെ കറങ്ങിയാ പിന്നെ കറങ്ങൂലേ? ആ ചായ
ഗൈസ്, ഇവിടെ അടി. എന്താടാ എന്താ ബാബയ്ക്ക്? എന്താ പോലു എന്താ പോലു?
എന്റെ ആ
ഗുണ്ട
നേതാവ്.
ഭാവില്ല, ഗുണ്ട ഗുണ്ട ഭാവി. ആരാ പറഞ്ഞു ഈ വാവ?
ആ ആ എന്താ വേണ്ടത്?
അടുത്ത ചെലവ് കുടിച്ചു, ഇനി കയ്പാൻ.
കൈപ്പാൻ. ഇവിടെ ബദാമിന്റെ ചോട്ടിലല്ല നമ്മൾ ഇരിക്കുന്നത്, ബദാം വീഴും.
ഉം ഒരാൾ പൊട്ടിച്ചു തരും.
അപ്പൊ നമുക്ക് പൊട്ടിച്ച് ഞാൻ തരുന്നുണ്ട്, അപ്പൊ കൈപ്പാൻ കിട്ടും. പോരെ?
ഓ
സമാധാനായില്ലേ?
വരുന്നുണ്ട്. ഇനി മൂടിയില്ല. ഇങ്ങനെ വെക്ക്, നേരെ വെക്ക്, ഇങ്ങനെ വെക്ക്.
ഈയാപ്പാത്തോ?
പുതിയ ബാഗ് വാങ്ങാനായടി.
അതെ, ഇത് കൊറേ കാലായി പറയുന്നു. ആദ്യം ഒരു കൊട വാങ്ങാം, എന്നിട്ട് ബാഗ് വാങ്ങിയാ മതി. കാരണം അങ്ങോട്ട് തങ്ങളെ കൊടയിലൊന്ന് വരാൻ കുറച്ചൊരു ഏഹ് ഈയപ്പാന്നൊക്കെ.
അതെ, കുറെ കാര്യങ്ങൾ വാങ്ങാണ്ട്. ഒരു പത്തഞ്ഞൂറ് റുപ്യന്റെ ഇരുന്നൂറ്റി അമ്പത് റുപ്യന്റെ കൊടക്കിറ്റ് വാങ്ങണം.
ഈയപ്പാന്ന് പറഞ്ഞാൽ എന്താ?
പിന്നെ ഇരുന്നൂറ്റി അമ്പത് റുപ്യന്റെ ബാഗും വാങ്ങണം.
തക്കുട് ഇവിടെ പരിസ്ഥിതി മരി മലിനി മലിനീകരണം, പരിസ്ഥിതി മലിനീകരണം.
മലിനീകരണം ആക്കുന്നുണ്ട് കേട്ടോ.
Yes, pollution.
Pollution ഉണ്ടാക്കുന്ന മെയിൻ കഥാപാത്ര ബാക്ടീരിയ ഇതാ ഇതാണ്.
ആ ബാക്ടീരിയ. തക്കുടോ, നമുക്ക് ആരെയാ ഇഷ്ടം?
അങ്ങനെ
നമുക്ക് ആരെയാ കൂടുതൽ ഇഷ്ടം? പറ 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 പറ. പറയില്ലല്ലേ? അണ്ണനെ ഞാൻ പോലും, അണ്ണനെ പോലും അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇത് വെച്ചോ.
അണ്ണനെ പോലും
അപ്പൊ അനക്ക് ഇന്ന ഇഷ്ടം, ഇന്ന ഇഷ്ടല്ല?
അങ്ങനെ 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 അങ്ങനെ
അണ്ണന് ഇഷ്ടം.
നിനക്ക് ആരെ ഇഷ്ടം?
അങ്ങനെ
ഇന്നലെ വരെ നാലഞ്ച് പ്രാവശ്യം എന്നോട് പറഞ്ഞത് തക്കുടോ, നീ ഇന്നലെ എന്നോട് എന്താ പറഞ്ഞത്?
നാക്ക് മാറ്റി പറയുന്നേ
അച്ഛമ്മ ചേച്ചമ്മ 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 ചേച്ചമ്മ.
ആണോ?
ഇപ്പൊ പറയാണ് അണ്ണനാ.
ഇങ്ങനത്തെ ചതി ചെയ്യാൻ പാടില്ല തക്കുടോ. കോലക്കോയൽ വിളി കേട്ടു, ഏ കണ്ണൻ എന്നെ വിളിച്ചു.
സൂപ്പർ ഡ്യൂപ്പർ റിഫ്രഷർ ആക്കും.
മുട്ടിട്ടെ. നിനക്ക് ആരെ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ.
കാണിച്ചു കാണിച്ചു കാണിച്ചു. എവിടെ തിളങ്ങുന്നില്ലല്ലോ? എവിടെ? ആ, എന്റെ അമ്മ എന്താ വാങ്ങി വെച്ചിട്ട് അതെടുത്ത് അപ്പത്തേക്കോ ചെറിയ കൈ എടുത്തിട്ട് ഈ പൊട്ട അവിടെ ഉണ്ടാവണം കേട്ടോ. സോ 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 ഇതാ പൊട്ട്. ഗൈസ്, എന്റെ മുന്നില് ഒരു ചെക്കൻ ചെക്കനുണ്ട്. ബി ടി എസ് ആർമി ആണെന്ന് തോന്നുന്നുണ്ട്.
ഓ ഓ ഓ ഓ നോക്കാം, നമ്മളെ മുടിയൊക്കെ തക്കുടു.
സെയിം ഹെയർ സ്റ്റൈൽ, കമ്മലൊക്കെ ഇട്ടിട്ട്.
ഓ
ചേച്ചി തിരിഞ്ഞു നോക്കുന്നില്ല, കാരണം ചേച്ചിക്ക് അങ്ങനത്തെ സ്റ്റൈൽ.
ഇയ്യോ, ഞാൻ മധുരമുള്ള ഒറ്റ ഒറ്റാണ് നോക്കാറില്ല.
Yes, he is looking. ഇതാണ് ഞാൻ പറഞ്ഞ ചെക്കൻ.
ഇങ്ങനെ
സംഭവം നേപ്പാളിയാണ്,
നേപ്പാളിയാണെങ്കിലും മരപ്പാളി.
പക്ഷെ ആ ചെക്കനെ മനസ്സിലായിട്ട് നോക്കുന്നുണ്ട്.
ഷോ, അതിനങ്ങ് നോക്കണ്ട കേട്ടോ.
ആ എന്താ
ചില ഇറ്റിങ്ങൾ പോകൂല മോളെ,
എന്തുപോലാ?
അത് പറയാൻ പറ്റിയല്ല.
എനിക്ക് ചോദിച്ചാ മതി, ആർമിയാണോ ചോദിച്ചാ മതി.
ഉം ഓർമ്മയാ.
ചായ അല്ലത് വേണോ?
യെസ്, ചായ വേണം.
ജീവാൻ ടീ,
ഒരു ചായ,
ഒരു വട,
ഒരു അട,
ഒരു വട. ഉച്ചക്ക്
ഉച്ചയ്ക്ക് ചോറും സാമ്പാറ്, ഉപ്പേരി, അപ്പേരി
ചോറ്. ശരി.
ഉണ്ടാവൂലേ?
എന്തടാ?
ചായ
പിന്നെന്താ വേണ്ടേ? പിന്നെന്താ വേണ്ടേ?
ചായ.
അത് മതിയോ?
അവൾ അതുകൊണ്ട് ഒപ്പിച്ചോളൂ. തക്കടുവിന് ഇഷ്ടപ്പെട്ട
ഞാൻ ചായ ആയിട്ട് വരുമ്പോ അതൊക്കെ അവിടെ ഉണ്ടാവണം. ഗൈസ്, കോളിഫ്ലവർ തുക്കുട് കഴിക്കുകയാണ്.
ഇത് തണുത്ത പോലെ എതിരി
ചായ അവൻ കഴിച്ച ആരെയും കൂട്ടി വരരുത്. ക്യാച്ച് ചെയ്യോ? ക്യാച്ച് ചെയ്യോ?
വരുന്നു അവന്റെ ഫ്രണ്ട്.
അവന്റെ ഫ്രണ്ട്.
ഓ, ഇവനാ കൂട്ടിക്കൊണ്ടായിരുന്നു.
ഇതാ.
വിട്ടോ. ഉം ഉം
ആ ആ ആ ആ
അതെന്താന്ന് മനസ്സിലായെങ്കിൽ ഇതാരാ വെച്ചു ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാണ് ഓള് പറയുന്നത്. ഓൾ ഇവിടെ അധികം ഇരുത്താറുണ്ട്. ആ തക്കടു, ഇതാ അയച്ചമ്മ ഫോട്ടോ എടുക്കൂ.
ആ ആ ഹായ്.
അടക്കേ അടക്കേ, ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക് നോക്ക്.
അമ്മ പോയി.
ടാറ്റാ, നീ നോക്കണേ.
കമ്മോൺ വിളിക്കേ. ആ അതെ, അമ്മനെ വിളിക്കേ. അമ്മയെ കമോൺ എന്നറി. വാ വാ, വേഗം പോവാ. നമ്മള് വീണ്ടും ഭവനത്തിലോട്ട് പോവുകയാണ്. കണ്ടില്ലേ ചേച്ചി പറയും സ്പെഷ്യലായിട്ട് കഴിക്കുന്നില്ലേ രണ്ട് കറി കാണുമ്പോ?
ഓ, ഡെയിലി സ്പെഷ്യലായിട്ട് ഇരുന്ന് കഴിക്കാറല്ലേ?
ആ കൊടയും വടിയൊക്കെ തന്നോളൂ, നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല.
നന്നായി.
എന്റെ കൺമുന്നിലൂടെ റെഡ് കാറുകൾ ഇങ്ങനെ തുരതരാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്.
ഉം
ഞാൻ തുരതരാന്ന് കഴിക്കാൻ തോന്നുന്നു കഴിക്കാൻ തോന്നുന്നു.
അതെ അതെ അതെ, അത് ശരിയാ. തുരതരാ കഴിക്കുക. ഒരു ലാസ്റ്റ്
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഇനിയും തുടരുന്നതായിരിക്കും.
ഏഹ് അവസാനം തുടരലും എല്ലാം കൂടിയാണ്.
നാളെ ഒരു പുതിയ വീട് വായി നോക്കില്ലേ?
അതെനിക്കറിയില്ല, ഞാൻ വായി നോക്കാത്തത് കൊണ്ട്.
തീർച്ചയായിട്ടും ബീച്ചിൽ നടന്ന സംഭവ വികാസങ്ങൾ ആരും മറന്നില്ലല്ലോ.
ഷോ, അതൊരു കുറച്ച് നിമിഷം മാത്രം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
അതെ, അപ്പത്തേക്കും അവൻ കഴിച്ചലാക്കി.
അവർ പോയി.
ഇവിടെ നിന്നാൽ അധികം ശല്യമാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഓക്കെ, ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ, എന്നാ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
വരുന്നതായിരിക്കും.
അതുവരെ good bye.
Bye bye, see you see you see.